കടകംപള്ളി സുരേന്ദ്രൻ നിത്യ സന്ദർശകനായിരുന്നു പോറ്റിയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി മുഴുവൻ കട്ടളയും ഉൾ കഥ ഉൾപ്പെടെയുള്ളത് അടിച്ചുകൊണ്ടുപോയി. അതെവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ലോ പ്രശ്നം. തൊണ്ടി മുതൽ എവിടെ? ഈ സ്വർണം എവിടെ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ശരിയാണെന്ന് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരികയാണ്. ഇത് അന്തർദേശീയ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള എൻ്റെ സംശയം ഇപ്പോഴും ബലപ്പെടുകയാണ്. ഇത് ആൻറ്റിക്സായി വൻതോതിൽ പണം വാങ്ങി ഇത് വിദേശത്തേക്ക് കടത്തിയെന്നുള്ള ആരോപണം സത്യമായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അയൽവാസി പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഇവിടെ നിത്യസന്ദർശകനായിരുന്നു, എപ്പോഴും ഇവിടെ വരുമായിരുന്നു, പോറ്റിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നില്ല? അദ്ദേഹത്തെ എന്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല? അപ്പോൾ എസ് ഐ ടിയുടെ മുകളിൽ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. എസ് ഐ ടിയുടെ മുകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാതെ തങ്ങളുടെ ആളുകളെ സംരക്ഷിക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം എത്ര സി പി എം നേതാക്കന്മാരാണ് ജയിലിലുള്ളത്? എത്ര പേരാണ് ജയിലിൽ കിടക്കുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് ഗവൺമെൻറ് ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യമെല്ലാം പുറത്തു വരും.
ഇക്കാര്യത്തിലെ ഇ ഡിയുടെ ഒരു ഇടപെടൽ കൂടി വരുന്നു, അതിനെ അങ്ങ് എങ്ങനെയാ കാണുന്നത്?
അല്ല, ആരന്വേഷിച്ചാലും ഞങ്ങൾക്ക് സത്യം പറയണമെന്നേ ഉള്ളൂ. ആര് വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ. എസ് ഐ ടി അന്വേഷിക്കുന്നത് ഞങ്ങൾ എതിർത്തില്ലല്ലോ. ഇ ഡി അന്വേഷിക്കുന്ന അന്വേഷിക്കട്ടെ, പക്ഷെ നിഷ്പക്ഷമായിരിക്കണം. ഇ ഡി ഇടപെട്ട അവസാനം ഇത് കുളവാക്കുന്നതിനാകരുത്. കഴിഞ്ഞ കാലത്ത് ഇ ഡി അന്വേഷിച്ചതൊന്നും പുറത്തു വന്നിട്ടില്ല. ഇവിടെ സ്വർണ്ണ കള്ളക്കടത്ത് ആവിയായിപ്പോയി. മറ്റ് പല കേസുകളും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരായിട്ടുള്ള പല കേസുകളും ആവിയായിപ്പോയി. അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇ ഡി വന്നത് എന്നുള്ള സംശയം സ്വാഭാവികമായും ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. ഏതായാലും യഥാർത്ഥ പ്രതികളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നേ മതിയാവും.
മറ്റൊന്നേ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വലിയ ക്യാമ്പയിനാണ് സി പി എം നടത്തുന്നത്. സി പി എമ്മിന്റെ ഒരു മന്ത്രി വി അബ്ദുറഹ്മാൻ, ഒരു എം എൽ എ ദലീമ ജോജോ, ഇവരൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടി പങ്കെടുക്കുകയാണ്. ഇത് ഇവരുടെ ഈ നിലപാടിൽ ഇരട്ടത്താപ്പുണ്ടോ?
അവർക്ക് ഒരു നിലപാടുമില്ല. ഇവര് രണ്ടോട്ടിന് വേണ്ടി ആരുടെ ആരോടും കൂട്ടുകൂടുക എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഇത്രയും നാൾ ജമാഅത്തെ ഇസ്ലാമി എതിരായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നേതാവായ ആരിഫ് അലിയുമായിട്ട് ഇന്ന് മന്ത്രി അബ്ദുറഹിമാൻ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയാണ്. മാത്രമല്ല, ഒരു എം എൽ എ അവരുടെ യോഗത്തിൽ പങ്കെടുത്തു, പാട്ട് പാടുന്നു, പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ അപ്പം ഇന്ന് വരെ സി പി എം പറഞ്ഞതിനകത്തൊന്നും ഒരു ആത്മാർത്ഥതയില്ല എന്നുള്ളതിന് തെളിവല്ലേ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരുമായി ഏറ്റവും കൂടുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കക്ഷി സി പി എം ആണ്. നാല് പതിറ്റാണ്ട് കാലത്തെ ബന്ധം അവരുമായിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നല്ല ബന്ധമാണ് അവർക്കുള്ളതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ തെളിവല്ലേ സംസ്ഥാനത്തെ ഒരു മന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നേതാക്കന്മാരുമായി വേദി പങ്കിടുന്നു, ഒരു എം എൽ എ വേദി പങ്കിടുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ സി പി എം ഇതെല്ലാം കള്ളക്കളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വിത്തിട്ടുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക. സജി ചെറിയാന്റെ പ്രസ്താവന ഇന്ന് വരെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞില്ലല്ലോ. സജി ചെറിയാന്റെ പ്രസ്താവനയുടെ പിന്നിൽ ആരാണ്? മുഖ്യമന്ത്രിയല്ലേ? സജി ചെറിയാനെ പോലെയുള്ള ഒരു സംസ്ഥാന മന്ത്രി പച്ചയായ വർഗീയത പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ശാസിച്ചില്ലല്ലോ. എ കെ ബാലൻ പറഞ്ഞു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരമന്ത്രി എന്ന്. അദ്ദേഹം തള്ളി പറഞ്ഞില്ലല്ലോ. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി വർഗീയമായി ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നു, വിഭജിക്കാൻ ശ്രമിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ വർഗീയത ആളിക്കത്തിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോഴതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സി പി എം മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അത് മതരാഷ്ട്രവാദമല്ല എന്ന് പറഞ്ഞു.
അതൊക്കെ അദ്ദേഹം വളരെ വിശദമായി അദ്ദേഹം
പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ആവർത്തി സംസ്ഥാന സെക്രട്ടറി പറയുന്നത് മതരാഷ്ട്രവാദം തന്നെയാണ് എന്ന് പറയുന്നു.
ആദ്യം ഈ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ സജി ചെറിയാൻ പറഞ്ഞതിനെ പറ്റി മറുപടി പറയട്ടെ. ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്നിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ പറ്റി പറയുന്നത്. എന്തുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററോ മുഖ്യമന്ത്രിയോ സജി ചെറിയാൻ പറഞ്ഞതിനെ പറ്റി മിണ്ടുന്നില്ല? ഒരക്ഷരം പറയാൻ തയ്യാറാകുന്നില്ലല്ലോ. എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല? എ കെ ബാലനെ എന്തുകൊണ്ട് തള്ളി പറയാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഇവർക്കുള്ളത്. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
രമേശ് ജി, ഇപ്പൊ പുതുതായിട്ട് വന്ന ഒരു സർവേ ഫലം, അതില് മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യം, അതിൽ അല്ല അങ്ങയുടെ പേരില്ല,
അതൊക്കെ ചുമ്മാ വെറുതെ ആള് ആ വേണ്ട, എൻ്റെ പേരില്ലാതെ വളരെ നന്നായി.
അങ്ങയുടെ പേര് ഓപ്ഷനായിട്ട് പോലും കൊടുത്തിട്ടില്ല.
കാരണം എൻ്റെ പേര് ഒരു എൻ്റെ എൻ്റെ പേരില്ലാതെ വളരെ നന്നായി.
ഇത് ദേശീയ മാധ്യമങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
കാരണം ഇതെല്ലാം ആളുകൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
പക്ഷെ പാർട്ടി മൂന്ന് സർവേ നടത്തുന്നുണ്ടല്ലോ.
ഇതൊന്നും ഒരു കാര്യമുള്ളതല്ല.
സ്ഥാനാർത്ഥി നിർണയത്തിന്
പാർട്ടിക്ക് സർവേ ഉണ്ടോ?
പാർട്ടി പാർട്ടിക്ക് പാർട്ടിയുടേതായ സിസ്റ്റമുണ്ട്. അല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ സർവേ നടത്തുന്നത് ഇത് ഓരോരുത്തരും ഓരോ താല്പര്യം അനുസരിച്ച് ഓരോരുത്തർ ഇറക്കുന്നതാണ്. അത് നമ്മുടെ പേരില്ലാഞ്ഞത് നന്ദി.
ഈ ഈ സ്ഥാനാർത്ഥി സീറ്റ് വിഭജനം എന്നത്തേക്കുണ്ടാവാം?
സീറ്റ് വിഭജനം ഇപ്പം തന്നെ ഘടകകക്ഷികളുമായിട്ടുള്ളത് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
കാരണം അതിവേഗത്തിൽ നടക്കുന്നതാണ്. അതെ.
ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു.
അത് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക്.
ആ ലീഗുമായിട്ടുള്ള ചർച്ച ഇന്നലെ നടന്നു.
അതായത് ലീഗിന് കുറച്ചുകൂടെ സീറ്റ് കൊടുക്കാം.
ലീഗ് അവർ കൂടുതൽ ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്കുള്ള സീറ്റല്ലാതെ വേറെ ഒന്നും അവർ ആവശ്യപ്പെടില്ല. ഇതൊക്കെ നിങ്ങൾ നടത്തുന്ന പ്രചരണങ്ങളാണ്. യു ഡി എഫിനകത്ത് ഒരു തർക്കവുമില്ലാതെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കും, ഒരു സംശയവും വേണ്ട.
സീറ്റ് സീറ്റ് വെച്ച് മാറ്റം എന്നൊരു സാധ്യതയുണ്ടോ?
അതൊന്ന് ചർച്ചകളിലൂടെ തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണ്.
ഓ
അങ്ങനെയല്ല, ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിനകത്ത് ഒരു തർക്കവുമില്ലാതെ എത്രയും പെട്ടെന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കും.
ഈ ആർ എസ് പി അഞ്ച് സീറ്റ് തന്നെയാണോ ചോദിക്കുന്നത്? അവരും കൂടുതൽ ആവശ്യപ്പെടുന്നത് ആയില്ല.
അല്ല, അവരുമായിട്ട് ചർച്ച ആയില്ലല്ലോ.
ഈ എസ് എൻ ഡി പിയും എൻ എസ് എസും ഇങ്ങനെ രൂക്ഷമായി പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത്.
അല്ല, അതെല്ലാം കഴിഞ്ഞല്ലോ. ഇപ്പം അങ്ങനെയുള്ള തർക്കങ്ങളില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും കേരളീയ സമൂഹത്തിൽ അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അവരെ ആരും ഞങ്ങളാരും അവരെ അവ അവരെ വിമർശിക്കാനോ അവരെ ആക്ഷേപിക്കാനോ ഞങ്ങളാരുമില്ല. ഇല്ല ഇല്ല, അങ്ങ അങ്ങനെ ആരും അധിക്ഷേപിക്കുന്നില്ല, ആരും ആക്ഷേപിക്കുന്നില്ല.